എന്നരുൾ ചെയ്ത ഗുരുവിനെ സ്മരിച്ചു ഞാൻ. ഹരിശ്രീ എന്നരുൾ ചെയ്ത ഗുരുവിനെ സ്മരിച്ചു ഞാൻ. അരുൾ ചെയ്ത സ്മരിച്ചു ഞാൻ. പരശ്രീ വന്നിടുവാനായി പരക്കെ വന്ദനം ചെയ്ത്. പരശ്രീ വന്നിടുവാനായി പരക്കെ വന്ദനം ചെയ്ത്. വന്ദനം ചെയ്ത്. ശ്രീപരമേശ്വരൻ കൈനകത്താൽ മോഹിനിയാളുടെ വലതുടകീറി. ശ്രീപരമേശ്വരൻ കൈനകത്താൽ മോഹിനിയാളുടെ വലതുടകീറി. രണ്ടു കൈയും കാട്ടി ഭഗവാൻ കൈ കൈ രണ്ട് മരത്തെ കാട്ടി അയ്യപ്പോ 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 സ്വാമി. സ്വാമി ശരണം. എൻ്റെ പേര് മുകുന്ദ ഗുരുസ്വാമി, മുകുന്ദദാസൻ എന്നാണ് ശരിയായ പേര്. ഞാൻ റെയിൽവേയിലായിരുന്നു മുപ്പത്തെട്ട് വർഷം സർവീസിൽ. റെയിൽവേയിലാകുമ്പോഴും വളരെ ചെറുപ്പത്തിൽ തന്നെ പന്ത്രണ്ട് വയസ്സ് മുതൽ ഈ അയ്യപ്പൻ പാട്ടിൻ്റെ രംഗത്ത് വന്നതാണ്. അവിടുന്ന് ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത അത്ര വിധം അത്ര സ്ഥലങ്ങളിൽ പ്രോഗ്രാമൊക്കെ നടത്തി ഒരുപാട് ഗവൺമെൻറ് അവാർഡ് മുതൽ ഡോക്ടറേറ്റ് വരെ എല്ലാം കിട്ടിയിട്ടുണ്ട്. അത് എന്ത് തന്നെ കിട്ടിയാലും അത് ആദ്യം തന്നെ എൻ്റെ ഗുരുനാഥൻ്റെയും അയ്യപ്പൻ്റെയും പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുമ്പിലെല്ലാം ഈ വനിതകളെ അയ്യപ്പൻ പാട്ട് പഠിപ്പിക്കുക പറഞ്ഞാൽ ആരും മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു നാല് കൊല്ലം മുമ്പിൽ തൃശ്ശൂർ അന്തിക്കാട് ആ ഭാഗത്തൊക്കെ വനിതകളെ പഠിപ്പിച്ചവരൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു. ആ ആ സമയത്ത് ഞാൻ ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തുടങ്ങി ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേക്കും തന്നെ കൊറോണ വന്നത് കാരണം അത് തുടർച്ചയായി കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മുടെ എല്ലാം നമ്മുടെ അടുത്ത് ഒന്നാമത്തെ കുറേ മരുമക്കൾ, മരുമക്കൾ, പേരമക്കൾ, പിന്നെ അടുത്തുള്ള വീട്ടുകാർ, സ്വന്തക്കാർ എല്ലാവരും തന്നെ ഉണ്ട്. അവരെ എല്ലാവരും പറഞ്ഞ് അവർക്ക് വളരെ വളരെ സന്തോഷം. പറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷമാണ്. അന്ന് മുതൽ ഒരു കഷ്ടിച്ച് ഒരു വർഷത്തിന് മേലായി ഞാനിങ്ങനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സാധാരണഗതിയിൽ ഈ അയ്യപ്പൻ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്തിൽ രണ്ട് മാസം തന്നെ അയ്യപ്പൻ പാട്ടും വിളക്കുള്ളൂ. അത് കാരണം ഈ ഫീൽഡിലേക്ക് വരാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് ആൾക്കാർക്ക്. അങ്ങനത്തെ വിളിച്ചാൽ തന്നെ വരില്ല, രണ്ട് മാസമല്ലേ ഉള്ളൂ. പിന്നെ ഇവരെല്ലാവരും വന്നപ്പോൾ ആദ്യം ഞാൻ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഒരുപാട് ആൾക്കാർ വന്നാൽ ആര് വന്നാലും പഠിപ്പിക്കാം, അതിന് പ്രത്യേക എന്തോ പ്രതിഫലമൊന്നും ഇല്ലാതെ തന്നെ പഠിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടും ആൾക്കാർ വളരെ കമ്മി തന്നെ വന്നുള്ളൂ. ഈ ബാച്ചിൽ ഇത് ഫസ്റ്റ് ബാച്ചാണ്. ഇതിൽ പത്ത് പതിനഞ്ച് പതിനഞ്ച് പതിനാറ് ആളുണ്ട്. രണ്ടാമത്തെ ബാച്ചും പഠിപ്പിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, മൂന്നാമത്തെ ബാച്ചും പഠിപ്പിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ആദ്യം ഇത്തിരി മൗഢ്യതയൊക്കെ ഉണ്ടെങ്കിലും പഠിപ്പിക്കാൻ തുടങ്ങി ഏകദേശം ഇതിൻ്റെ കഥകളൊക്കെ മനസ്സിലായപ്പോൾ എന്നെക്കാട്ടിലും ഭയങ്കര വാത്സല്യം എല്ലാവർക്കും. അതുകൊണ്ട് അവർ നല്ല പഠിക്കുന്നുണ്ട്. ഒരുപാട് വേദിയിലൊക്കെ പോയി ഇനി വേദികളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ അയ്യപ്പൻ പാട്ട് ഉടുക്ക് എടുത്തിട്ട് വനിതകളെ കൊണ്ടുവരിക എന്നുള്ള മുന്നോട്ട് കൊണ്ടുവന്നാൽ പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യമായിട്ട് ഞാൻ തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. അത് ഏറ്റവും വിജയമാണ്, നന്നായി തന്നെ നടക്കുന്നുണ്ട്. അതിന് എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഇവിടുത്തെ ഭക്തജനങ്ങളിലെ എല്ലാവരുടെയും എല്ലാ സപ്പോർട്ടും ഉണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ വനിതകളും വളരെ ഭക്തിയോടും ഭയഭക്തിയോടു കൂടി കൊണ്ട് എൻ്റെ അടുത്ത് കൂടെ പെരുമാറുന്നത്. അവർക്ക് പോരാ, ഇനി പഠി ഞാൻ എപ്പോഴും ഒരു ഇതേ പറയുന്നു, പോരാ പഠിച്ചത് പോരാ, പഠിക്കണം പഠിക്കണം. അങ്ങനെ ഇനി ഒരുപാട് കഥകൾ ഇവരെ തന്നെ പഠിപ്പിക്കണം, പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് വയസ്സ് എൺപതായി. അപ്പോൾ ഇവരൊക്കെ മുന്നോട്ട് വന്ന് ഈ കല, ഈ നാടൻ കല അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളില്ലെങ്കിലും ഇത് മുന്നോട്ട് വരണമെന്നുള്ള ഒരു ഒരു ഭയങ്കര ആശ കൊണ്ടാണ് ഞാൻ ഇതിന് പുറപ്പെട്ടത്. അത് വളരെ വിജയമാണ്, വളരെ സന്തോഷമാണ്, എനിക്കും അതിൽ ആത്മതൃപ്തിയുണ്ട്. പിന്നെ ഇവർക്ക് എല്ലാവർക്കും എന്നെ തന്നെ ഭയ വലിയ ഇഷ്ടമാണ് അവർ. കാരണം എപ്പം നോക്കിയാലും പഠിക്കണം പഠിക്കണം എന്നല്ലേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിന് എല്ലാ സർവേശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഓണം ഉത്രാടം ദിവസം സന്നിധാനത്ത് പോയിട്ട് പാടാനുള്ള, ഇവരെ കൊണ്ടുപോയി പാടാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.
എൻ്റെ പേര് മീന രാധാകൃഷ്ണനാണ്. ഞങ്ങൾ മൂന്ത ഗുരുസ്വാമിയുടെ ശിഷ്യഗണങ്ങളാണ് എല്ലാവരും. എല്ലാവരും ഇതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ച് ഇതിൻ്റെ കൂടുതൽ പ്രയത്നം തന്നത് ഗുരുസ്വാമിയാണ്. ഗുരുസ്വാമി ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് അഹോരാത്രം ഞങ്ങൾക്ക് വേണ്ടി പാട്ടും തൊണ്ട ശരിയല്ല ജലദോഷമാണ് എന്തും നോക്കാതെ ഞങ്ങൾക്കെല്ലാം പഠിപ്പിച്ചു തരുമായിരുന്നു. ഇത് ഞങ്ങൾ ഒരു ഒരു വർഷത്തോളം ഇതിൻ്റെ പ്രാക്ടീസും എല്ലാം ചെയ്തിട്ടാണ് നമ്മളിപ്പം ഇന്ന് ഓരോ പരിപാടികളായിട്ട് പോകാൻ തുടങ്ങിയത്. അതും ഗുരുസ്വാമിയുടെ ശിക്ഷണത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും എല്ലാം അദ്ദേഹം പറയുന്ന പോലെ ഞങ്ങളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വനിതകൾ ഇതിൽ വന്ന് ചേരണം. ഇത് ചേർന്നിട്ട് വലിയൊരു പ്രസ്ഥാനമായിട്ട് ഇതൊരു അയ്യപ്പൻ വിളക്ക് പോലത്തെ ഒരു മഹാപ്രസ്ഥാനമായിട്ട് വനിതകളുടെ അയ്യപ്പൻ പാട്ട് ഉണ്ടാവണമെന്ന് ഭഗവാനോടും പ്രാർത്ഥിക്കുന്നു. അതേപോലെ മൂന്ത ഗുരുസ്വാമിക്കും ആയിരം ആയിരം നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം എന്നും ഭഗവാൻ ഇതേപോലെ നിർത്തിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്കും അതിനോട് എല്ലാത്തിനും ഒത്തുപോയി പോകാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ കുട്ടിക്കാലം മുതൽക്കേ ഞാൻ കാണുന്നതാണ് ഗുരുസ്വാമീനെ. എൻ്റെ അച്ഛനും ഒരു ഗുരുസ്വാമിയായിരുന്നു. അപ്പം മൂന്ത ഗുരുസ്വാമി കുട്ടിക്കാലം മുതൽക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടും അയ്യപ്പൻ വിളക്ക് മഹോത്സവം എന്നുള്ളത് നമ്മൾ അദ്ദേഹത്തിൽ കൂടെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം അരങ്ങിൽ വന്നു കഴിഞ്ഞാൽ വെളിച്ചപ്പാട് വേഷം കെട്ടി വന്നു കഴിഞ്ഞ് അയ്യപ്പൻ പാട്ട് പാടുന്നതായാലും തിരിയൊഴിച്ചിലായാലും വെട്ടും തടവായാലും എന്തായാലും അതിനൊരു തനി അനുഭൂതി തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിരുന്നു. ആ പാട്ടുകൾ കേൾക്കാൻ വേണ്ടി എല്ലാവരും രാത്രി ഉറക്കമൊഴിച്ചിട്ടാണെങ്കിലും ഒരുപാട് നേരം കാത്തിരുന്ന് അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം കേട്ടിട്ടും സന്തോഷം സന്തോഷമായിട്ട് എല്ലാവരും പന്തൽ വിട്ട് പോവാറുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് എപ്പോഴും ആയുരാരോഗ്യം ഭഗവാൻ കൊടുക്കണം. അദ്ദേഹം അത്രയും വേദികളിൽ ഒരുപാട് വേദികളിൽ അയ്യപ്പൻ പാട്ടുകൾ നടത്തിയതാണ്. ഞങ്ങളൊക്കെ ഒരു അച്ഛൻ്റെ സ്ഥാനമാണ് ഗുരുസ്വാമിയും കൂടിയാണ് ഞങ്ങൾക്കെല്ലാവർക്കും. അദ്ദേഹത്തിനും ഞങ്ങൾക്കെല്ലാവർക്കും ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് വിജയലക്ഷ്മി. മൂന്ത ഗുരുസ്വാമിയുടെ മൂത്ത മകൾ വിജയലക്ഷ്മിയാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി ഞങ്ങൾ ഈ AYYAPPAN PATTU പഠിക്കുന്നുണ്ട്. പക്ഷേ കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ ഒരുപാട് ശിഷ്യഗണങ്ങൾക്ക് വിദ്യ അഭ്യസിച്ചിട്ടുണ്ട്. പക്ഷേ വനിതകൾക്ക് അപ്പോൾ ഒന്നും ഒരു അവസരം കിട്ടിയിട്ടില്ല. സോ ഇപ്പോഴാണ് ഞങ്ങൾക്കത് അഭ്യസിക്കാനും ഉടുക്ക് പിടിക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ഇതിൽ അതിലുപരി ഞങ്ങൾക്ക് ശബരിമല സന്നിധാനത്ത് ഒരു അയ്യപ്പൻ പാട്ട് ഒരു ഒരു മണിക്കൂർ അവതരിപ്പിക്കാനുള്ള അവസരം കൂടി എൻ്റെ അച്ഛൻ്റെ അനുഗ്രഹത്താൽ സാധിച്ചു. അത് അതുകൊണ്ട് അയ്യപ്പനോടും എൻ്റെ അച്ഛൻ ഗുരുസ്വാമിയോടും ഒരുപാട് നന്ദിയും ഒരുപാട് അനുഗ്രഹവും ആശംസിക്കുന്നു.
നടന്നിട്ടൊരു നോവ് വിളിക്കുവാൻ നാടകശാല ഇല്ല ശിവനേ.
കന്യകമാരോ മോഹിനിയാളോടെ അരികത്തു ചെന്നു. പുളി പുളിയ അമ്പാഴക്കോൽ പുളി എങ്ങനെ നാലോ പുളിയും കോടന്ന്.
രണ്ടര വിനാഴിക പോയിട്ടെനിക്ക് നാഴിക സഹിക്കുക വയ്യ. രണ്ടര വിനാഴിക പോയിട്ടെനിക്ക് നാഴിക സഹിക്കുക വയ്യ.
അരുളേണം വാസുകിയെ വശമതാക്കിയ വാസുദേവാരമരുളേണേ. മരിക്കും ഞാനിപ്പോൾ പ്രസവിപ്പാൻ വരമരുളേണേ. പോയൊരു മുത്തശ്ശിമാരെ മുത്തശ്ശിമാരെ അമ്പത്തൊന്നാം കമ്മിറ്റിക്കാരിൽ അഞ്ചുപേരെ പോലും കാണുന്നതില്ല. അമ്പത്തൊന്നാം കമ്മിറ്റിക്കാരിൽ അഞ്ചുപേരെ പോലും കാണുന്നതില്ല. ദേവകൾക്കു പിഴപ്പെട്ടു അന്നവർ കണിയാനെ വരുത്തി. ദേവകൾക്കു പിഴപ്പെട്ടു അന്നവർ കണിയാനെ വരുത്തി. പിഴപ്പെട്ടു കണിയാനെ വരുത്തി. പിഴപ്പെട്ടു.
ഇതിനെപ്പറ്റി പറയാനുണ്ടോ?